Hi hello friends, this is Brutus. നമുക്കെല്ലാവർക്കും Glacier കിൽ മെസ്സേജ് കിട്ടി ഞങ്ങളുണ്ടാവും. കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമില്ലേ? യെസ്, അങ്ങനെ ഒരു സംഭവം വരാൻ പോവുകയാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം അല്ല, കാരണം ഇതിപ്പോൾ ബീറ്റാ വെർഷനിൻ്റെ അകത്തുനിന്ന് കിട്ടിയൊരു സംഭവമാണ്. അപ്പോൾ ബീറ്റാ വെർഷൻ്റെ അകത്ത് ചില കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ കാണിച്ച് നമ്മളെ കൊതിപ്പിച്ചിട്ട് മുതലാളി കൊണ്ടുവരാതിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് വലിയൊരു ഹോപ്പ് കൊടുക്കണ്ട. പക്ഷേ ബീറ്റാ വെർഷൻ്റെ അകത്ത് ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. സംഭവം വേറെ ഒന്നുമല്ല, നമുക്ക് ഇപ്പോൾ നിലവിലറിയാം നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഔട്ട്ഫിറ്റ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും, അറിയാലോ. അത് ഈ കളക്ഷൻ റിവാർഡിൽ നിന്ന് അതിൻ്റെ ഐറ്റംസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഔട്ട്ഫിറ്റ് ഷെയർ ചെയ്യുന്നൊരു സാധനം കിട്ടും. അപ്പോൾ നമുക്ക് ലോബി നിൽക്കുമ്പോഴും ഈവൻ മാച്ചിൻ്റെ അകത്ത് നമുക്ക് ആ ഔട്ട്ഫിറ്റ് ഷെയർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഫ്രണ്ടിൻ്റെ കയ്യിലുള്ള ഗൺ സ്കിന്ന് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്, ഈവൻ അപ്ഗ്രേഡബിൾ വരെ. ബീറ്റയ്ക്കകത്ത് അങ്ങനെയാണ്. അതായത് ഗ്ലേഷ്യറുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ അത് നമുക്കും ഉപയോഗിക്കാം, കിൽ മെസ്സേജ് കാണിച്ച് മാസ് കാണിക്കാം. അപ്പം ഇതിൻ്റെ ഒരു ഐറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ പേര് ഫയർ ആം ഷെയറിംഗ് പെർക്ക് എന്നാണ്. അപ്പോൾ ഇതേ സെയിം രീതിയിലുള്ള നെയിമാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് ഷെയർ ചെയ്യുന്നതിനും. അതും കളക്ഷൻ റിവാർഡെന്ന് എനിക്ക് തോന്നുന്നു കളക്ഷൻ ലെവൽ അറുപതൊക്കെ എത്തുമ്പോഴാണെന്ന് തോന്നുന്നത് അത് കിട്ടുന്നത്. അ- അറുപത് എത്തുമ്പോഴല്ല, സീസൺ ഇതിൻ്റെ അകത്ത് ഫൈവ് എത്തുമ്പോഴാണെന്ന് തോന്നുന്നു കിട്ടുന്നത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ കളക്ഷൻ റിവാർഡെന്നാണ് അത് കിട്ടുന്നതെന്ന് അറിയാം. സിമിലർ രീതിയിലായിരിക്കും ഇതും കിട്ടുന്നത്. ഇനി ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാശ് മുടക്കിയവർക്ക് ഇത് കിട്ടത്തുള്ളൂ. അങ്ങനെ വല്ല മുതലാളി വല്ല കൊണസ്റ്റ് പരിപാടി ചെയ്ത് വെക്കുമെന്ന് അറിയത്തില്ല. എനിവേ, ഇതിപ്പോൾ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു ഇൻഫർമേഷനാണ്. അപ്പം നിങ്ങളെയൊക്കെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഗ്ലേഷ്യറൊക്കെ ഉള്ള ഫ്രണ്ട്സ് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരുമായിട്ടൊന്നും അധികം ഒന്നും അടിയിടാതെ ഒന്ന് ഏ, ഒന്ന് മയത്തിലൊരു ഫ്രണ്ട്ഷിപ്പിലൊക്കെ പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് നമുക്ക് വർക്കൗട്ടായ സൂപ്പർ ആയിരിക്കത്തില്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.